നിന്നുടെ കുരിശിൻ ശാന്തിയതാൽ നല്ല ഉറക്കമെനിക്കു നീതാ. ആകാ സ്വപ്നമശുദ്ധിയിൽ നിന്നെന്നെ നീ രക്ഷിച്ചു കൊള്ളണമേ.
ശാന്തതയേറിയ നിദ്രയതാൽ ശാന്തി തരേണം രാമുഴുവൻ. ആകാ നിനവും ദുഷ്ടതയും അധികാരത്തിലമർത്തല്ലേ.
നിന്നുടെ അടിയാൻ ഞാനതിനാൽ എന്റെ ശരീരം കാപ്പാനായി വെളിവിനുടെ മാലാഖായെ എനിക്കു നീ തരണം കർത്താവേ.
ദ്വേഷതപ്പെട്ടോരിച്ഛയിൽ നിന്നെന്നെ നീ രക്ഷിച്ചു കൊള്ളണമേ. ഉയിരേകും നിൻ ദേഹത്തെ ഞാൻ അനുഭവിച്ചെന്നതിനാലേ.
ആശ്വാസത്തിലുറങ്ങുമ്പോൾ ആശീസ്സഭയം നിൻ രക്തം, നിൻ സൃഷ്ടിക്കിഹ സ്വാതന്ത്ര്യം നീ കൃപയോടെ നൽകണമേ.
നിൻ കൈമെനഞ്ഞ ശരീരത്തിൽ നിന്റെ വലങ്കൈ വാഴണമേ. നിന്റെ കരുണകൾ കോട്ടയതായി എന്റെ ചുറ്റിലുമാകണമേ.
നിദ്രയിൽ ആണ്ടുകിടക്കുമ്പോൾ ഭദ്രനും കാവലും നിൻ ശക്തി, എന്റെ ഉറക്കം തിരുമുൻപിൽ നൽരൂപം പോലാകണമേ.
എന്നെ പോറ്റുന്നുടയവനെ നിന്നോട് തന്നെ യാചിപ്പു. എനിക്കുള്ള ശയനത്തിന്മേൽ തിന്മപ്പെട്ടവനണയരുതേ.
ബലവാനായി ഞാൻ ജീവിപ്പാൻ ബലിയായി ജീവനണച്ചവനെ, എന്നെ വ്യസനത്തിലാക്കായ്വാൻ സാത്താനെ നീ വിലക്കണമേ.
കർത്താവേ, നിൻ വാഗ്ദത്തം എന്നിൽ നിറവേറ്റിയിടണമേ. നിന്റെ ശ്ലീബാമരണത്താൽ എന്റെ ആയുസ്സ് കാക്കണമേ.
ഞാൻ ഉണരും നേരത്തിങ്കൽ നിന്നെ ഞാൻ കൊണ്ടാടിടുവാൻ എന്റെ നിദ്രാവേളയിലും നിന്റെ ഉപമ കാട്ടണമേ.
നിൻ തിരുമനസ്സിനെ ഞാൻ അറിഞ്ഞ് ഞാനതിനെ ചെയ്യുവാനായി നിന്റെ മനോഗുണമതിനാലേ എനിക്ക് മനോഗുണമരുളുക നീ.
നിരപ്പു നിറഞ്ഞോരന്ത്യതും നീതി വിളങ്ങും രാവും നീ, ഞങ്ങളുടെ രക്ഷകനാം മശിഹാ നാഥാ അടിയാർക്കരുളണമേ.
വെളിവിൻ വെളിവു നീയാകുന്നു, വെളിവിൽ തന്നെ പാർക്കുന്നു. വെളിവിനുടെ സുതരായവരും നിന്നെ തന്നെ നമിക്കുന്നു.
നിനക്ക് സ്തുതി. നിൻ അനുഗ്രഹങ്ങൾ അടിയാരുടെ മേലിരിക്കണമേ. ഇഹലോകത്തിലും അതുപോലെ പരലോകത്തിലുമാകണമേ.
എൻ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, സ്തുതി, നിനക്ക് സ്തുതി. ആയിരങ്ങളിൽ മേലായിരമായി അളവ് കൂടാതെ നിനക്ക് സ്തുതി.
പ്രാർത്ഥനകൾ കേൾക്കുന്നവനേ, യാചനകൾ നൽകുന്നവനേ,
ഞങ്ങളിൽ പ്രാർത്ഥനകൾ കേട്ട് യാചനകൾ നൽകിയിടണമേ. കുറിയേലൈസോൻ, കുറിയേലൈസോൻ, ലായിസോൻ.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായ കൂട്ടായ്മയും നാം എല്ലാവരോടുകൂടെയും രാത്രിയിലെ വിശ്രമത്തോടും നാളത്തെ ദിവസത്തെ കോൺഫറൻസിന്റെ എല്ലാ പരിപാടികളോടും കൂടെ ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.